അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു ഹൈന്ദവ ധർമ്മത്തെ പിന്തുടരുന്ന ഒരു വ്യക്തി എങ്ങനെയൊക്കെ മാറണം എന്നുള്ളതാണ് പറഞ്ഞു തരാൻ പോകുന്നത്. പലപ്പോഴും പലരും പല വിധത്തിലുള്ള മോട്ടിവേഷൻസ് ഒക്കെ നിങ്ങൾക്ക് തന്നിരിക്കും ലൈഫിലൊരു മാറ്റം വരുത്താൻ. എന്നാൽ ഹൈന്ദവ ധർമ്മ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഈശ്വരവിശ്വാസി അയാളുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നമസ്കാരം, ഏവർക്കും ഹിന്ദു വിഷന്റെ പുതുവത്സര ആശംസകൾ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നാം കാലെടുത്ത് വയ്ക്കുകയാണ്. പുതിയ സ്വപ്നങ്ങൾ, പുതിയ പ്രതീക്ഷകൾ എല്ലാം എല്ലാവരിലും ഉണ്ടായിരിക്കും. അങ്ങനെ വേണം. പക്ഷേ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ കഴിഞ്ഞ വർഷം ഈ പുതുവത്സരമൊക്കെ ആയപ്പോൾ നമ്മൾ കുറേ പ്രതിജ്ഞയൊക്കെ എടുത്തിരുന്നു. ഞാൻ അത് ചെയ്യും, ഇത് ചെയ്യും, ഞാൻ ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുത്താൻ പോവുകയാണ്, ഞാൻ ഇനി എൻ്റെ കുറച്ച് ദുശീലങ്ങളുണ്ട് അത് മാറ്റാൻ പോവുകയാണ്, എനിക്ക് കുറച്ച് ധനം സമ്പാദിക്കാനുണ്ട്, അതിനുവേണ്ടി ഞാൻ ഇന്ന പദ്ധതികളൊക്കെ ചെയ്യാൻ പോവുകയാണ്, എൻ്റെ ചില ശീലങ്ങൾ, മടിശീലങ്ങൾ അതൊക്കെ മാറ്റണം, കുറച്ച് നേരത്തെ എണീക്കണം, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ചിന്താ പദ്ധതികളായിട്ടാണ് പലരും ഒരു പുതിയ വർഷത്തെ വരവേൽക്കാനിരിക്കുന്നത്. ചിലപ്പോൾ ആ പുതുവത്സരത്തോടു കൂടി അവർ ഈ ശീലങ്ങൾ ആരംഭിക്കുകയും എന്നാൽ ഏതാനും ദിവസങ്ങൾ കഴിയവേ ആ ശീലം പകുതി വഴിയിൽ വെച്ച് അത് ഇല്ലാണ്ടായി പോവുകയാണ് ചെയ്യാറുള്ളത്. എന്നിട്ട് അടുത്തൊരു പുതുവർഷം വരുമ്പോൾ അവർ വീണ്ടും ഈ പ്രതിജ്ഞയൊക്കെ ചെയ്യും. പക്ഷേ അത് നടപ്പിൽ വരുത്താതെ വീണ്ടും അത് കാലഹരണപ്പെട്ടു പോവുകയും ചെയ്യും. ഇതിൻ്റെ പ്രധാന കാര്യം നമുക്ക് കൃത്യമായ ഇച്ഛാശക്തി ഇല്ലായ്മ തന്നെയാണ്. നമുക്ക് കൃത്യമായിട്ടുള്ള ദീർഘവീക്ഷണവും ഒപ്പം എനിക്ക് മാറിയേ തീരൂ എന്നുള്ള ഒരു ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് ഇത്തരം ശീലങ്ങളിൽ നിന്ന് മാറി നടക്കാവുന്നതാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളൊരു കാര്യം തുടർച്ചയായി ചെയ്യുമ്പോഴാണ് അത് നമ്മുടെ ശീലത്തിലേക്ക് വരുന്നത്. ഗവേഷകർ പറയുന്നത് തുടർച്ചയായിട്ട് നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം ഒരു കാര്യത്തെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അതൊരു ശീലമായി മാറുമെന്നാണ്. നമ്മളൊരു ചുവട് വയ്ക്കുമ്പോൾ ആദ്യത്തെ നാലഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ വിചാരിക്കും, ആ ഇപ്പം ഞാൻ ആ മാറ്റമൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്, ഇനി ഒന്നോ രണ്ടോ ദിവസം ഞാൻ ബ്രേക്ക് എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല, എനിക്ക് ആ ശീലം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നാണ്. ഇപ്പോൾ ഒരു തുടർച്ചയായിട്ട് നടക്കുന്ന ഒരാൾ ഒരാഴ്ച രണ്ടാഴ്ച നടന്നു കഴിയുമ്പോൾ അയാൾക്ക് തോന്നും എൻ്റെ ശരീരത്തിന് നല്ല ഊർജ്ജം കിട്ടുന്നുണ്ട് എന്നൊക്കെ കരുതും. അപ്പോഴാണ് ഒരു ദിവസം രാവിലെ നടക്കാനിറങ്ങുമ്പോൾ മഴ പെയ്യുന്നു. അപ്പോൾ അയാൾ വിചാരിക്കും, ആ ഇന്ന് മഴയില്ലേ, കുഴപ്പമില്ല, നാളെ കണ്ടിന്യൂ ചെയ്യാം എന്ന് വിചാരിക്കും. പിറ്റേ ദിവസം മഴയായിരിക്കും, അയാൾ പോകില്ല. അതിൻ്റെ അടുത്ത ദിവസം പക്ഷേ മഴയൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ഈ വ്യക്തിയിൽ ആ സമയത്ത് രാവിലെ എഴുന്നേറ്റ് നടക്കാനുള്ള ആ വാഞ്ച അവിടെ തീർന്നു കഴിഞ്ഞിരിക്കും. അയാൾ എണീക്കുകയില്ല, നടക്കുകയില്ല. ഇതാണ് ഒരു പ്രശ്നം വരുന്നത്. കാര്യം കാലങ്ങളായി നമ്മൾ ശീലിച്ചു വച്ചിരിക്കുന്ന ഒരു കാര്യത്തെ ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസം കൊണ്ടോ ഒരു പത്ത് ദിവസം കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ ഒന്നും നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റില്ല. കാര്യം നമ്മൾ കുറേ കൊല്ലം കൊണ്ട് ശീലിച്ചു വച്ചിരിക്കുന്ന ചില ശീലങ്ങളായിരിക്കും നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്തിട്ട് വേണം പുതിയ ശീലത്തിലേക്ക് നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഇരുപത്തൊന്ന് ദിവസം നമ്മൾ തുടർച്ചയായിട്ടൊരു ശീലത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വിജയിച്ചു കഴിഞ്ഞാൽ ആ ശീലം നമ്മളോടൊപ്പം ഏകദേശം എത്തിക്കഴിഞ്ഞു എന്നാണ് സാരം. പിന്നെ മടി കൂടാതെ നമ്മൾ അതിനെ ഒരു പ്രയത്നത്തിലൂടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ ആ ശീലം നമുക്ക് നമ്മുടെ ശീലമായി പരിണമിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു ഹൈന്ദവ ധർമ്മത്തെ പിന്തുടരുന്ന ഒരു വ്യക്തി എങ്ങനെയൊക്കെ മാറണം എന്നുള്ളതാണ് പറഞ്ഞു തരാൻ പോകുന്നത്. പലപ്പോഴും പലരും പല വിധത്തിലുള്ള മോട്ടിവേഷൻസ് ഒക്കെ നിങ്ങൾക്ക് തന്നിരിക്കും ലൈഫിലൊരു മാറ്റം വരുത്താൻ. എന്നാൽ ഹൈന്ദവ ധർമ്മ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഈശ്വരവിശ്വാസി അയാളുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. കുറച്ച് കാര്യങ്ങളുണ്ടാവും, ശ്രദ്ധയോടെ കേൾക്കണം, ഈ വീഡിയോ പൂർണ്ണമായിട്ട് കേൾക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ എന്നെന്നും നേട്ടം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അതിനു മുമ്പേ പറഞ്ഞോട്ടെ, HINDU VISION ചാനലിൻ്റെ ഒരു വാട്സപ്പ് ചാനൽ ഇപ്പോൾ രൂപീകരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യണം. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ എൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇത് പറയുന്ന കാര്യം വേറൊന്നുമല്ല, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലുണ്ടാകുന്ന പല മാറ്റങ്ങൾക്കും കാരണമാകുന്ന ഒട്ടേറെ അറിവുകൾ ഞാൻ അതിലൂടെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കും. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാൾ ദിവസം നിങ്ങൾക്ക് വിശേഷാലുള്ള ചില പൂജകളും വഴിപാടുകളൊക്കെ നടത്തിത്തരാനും സൗജന്യമായിട്ട് നടത്തിത്തരാൻ തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചാനലിൽ ജോയിൻ ചെയ്യുന്നവർക്കാണ് അതിനുള്ള അവസരം ലഭിക്കുക. അപ്പോൾ നിങ്ങൾ മറക്കില്ലല്ലോ, ഈ പുതുവർഷം ആയിട്ട് നിങ്ങൾ ആ ചാനലിൽ കൂടി ജോയിൻ ചെയ്യണം. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ടെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ പേരും നിങ്ങളുടെ നക്ഷത്രവും കൂടി ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇവിടെ പ്രത്യേകതരം പൂജാവിധാനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഹൈന്ദവ ധർമ്മമായിട്ട് അതിനെ പിന്തുടരുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ എനിക്ക് ചെയ്തു തരാൻ കഴിയുമല്ലോ. ആ പേരും നാളും നിങ്ങൾ നൽകിക്കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രാർത്ഥനകളിൽ നിങ്ങളെയും കൂടി ജോയിൻ ചെയ്യിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പുതുവർഷമായിട്ട് ആദ്യമായിട്ട് ശീലിക്കാൻ പോകുന്നത് നിത്യവും രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കും എന്നുള്ള കാര്യമാണ്. നമ്മൾ ഫൈവ് എ എം ക്ലബിനെ കുറിച്ചൊക്കെ കുറേ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ പലർക്കും രാവിലെ എഴുന്നേൽക്കാനൊരു മടിയുണ്ടാവും, പല കാരണത്താൽ അവർ മാറ്റിവെക്കും. പക്ഷേ രാവിലെ അഞ്ച് മണിക്കാണ് നമ്മൾ എഴുന്നേറ്റ് ശീലിക്കുന്നതെങ്കിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുക എന്നുള്ള ഒരു ശീലത്തിലേക്ക് നിങ്ങൾ വരണം. അഞ്ച് മണി എന്ന് പറയുന്നത് ആറ് മണിയാവട്ടെ എന്നുള്ളൊരു കണക്കിലേക്ക് പോകാതെ അഞ്ച് മണിക്ക് തന്നെ എഴുന്നേൽക്കാൻ ശ്രമിക്കേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം, കുളിച്ച് ശുദ്ധമായിട്ട് പൂജാമുറിയിൽ കയറി ഒരു പത്ത് മിനിറ്റെങ്കിലും പ്രാർത്ഥന നടത്തുക. ഇനി പൂജാമുറിയൊന്നും ഇല്ലാത്തവർക്ക് വീട്ടിൽ അല്ലാതെ ഒരു സ്ഥാനത്ത് ഇരുന്ന് പ്രാർത്ഥിക്കുക. ഇനി രാവിലെ എഴുന്നേറ്റ് കുളിക്കാൻ നിവൃത്തിയില്ല, ഒരു ശാരീരിക സുഖമില്ലാത്തവർ കയ്യും കാലും ഒന്ന് നനച്ച് വന്നിട്ട് ദേഹശുചികളെല്ലാം ചെയ്ത് പ്രാർത്ഥന ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ കാര്യം, ഈ പുതുവത്സരം മുതൽ യോഗ നിങ്ങൾ കൃത്യമായി ഒന്ന് ശീലിക്കാൻ ശ്രമിക്കണം. പ്രാണായാമം അത്യാദി കാര്യങ്ങൾ ചെയ്യണം. ഇനി അതും കഴിയാത്തവർ എന്തെങ്കിലും തരത്തിലുള്ള ലഘുവായിട്ടുള്ള എക്സസൈസെങ്കിലും നിങ്ങൾ ചെയ്യണം. നാലാമത്തെ കാര്യം, ഒരു ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്റർ അകലെയുള്ളൊരു ക്ഷേത്രത്തിലേക്കെങ്കിലും രാവിലെ നിങ്ങൾ കുളിച്ച് ശുദ്ധമായിട്ട് പോകണം. കാര്യം ഈ നമുക്കൊന്ന് നടക്കാനുള്ളൊരു സമയം കിട്ടുമല്ലോ. നമുക്ക് രാവിലെ സൂര്യനമസ്കാരം യോഗയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് നടന്ന് ആ ക്ഷേത്രം വരെ പോകുമ്പോൾ നമുക്ക് ആന്തരികവും ബാഹ്യവുമായിട്ടുള്ളൊരു ശുദ്ധി കിട്ടുകയാണ്. അങ്ങനെ നടന്നു പോകാൻ കഴിയണം. അല്ലാതെ പെട്ടെന്നൊരു വാഹനം എടുത്ത് അവിടെ ചെന്നിറങ്ങി പെട്ടെന്നൊരു തൊഴു തൊഴുത് മടങ്ങി പോകുന്ന ആ സമ്പ്രദായം നമുക്ക് ഒഴിവാക്കണമെങ്കിൽ രാവിലെ എഴുന്നേറ്റാൽ അത് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഈ നടന്നു പോകുമ്പോൾ ഒറ്റയ്ക്ക് നടക്കാൻ പ്രയാസമുള്ളവർ കുറച്ച് ഒന്ന് രണ്ട് കൂട്ടുകാരെയൊക്കെ ഒന്ന് സംഘടിപ്പിച്ച് പോകുന്നത് നന്നായിരിക്കും. അത് നല്ലൊരു ശീലമായിരിക്കും. കഴിയുന്നവർ അപ്രകാരം തന്നെ ചെയ്യണം. ഒന്നുമില്ലെങ്കിലും ക്ഷേത്രത്തിൽ ഒന്ന് പോകണം. ഈ ക്ഷേത്രത്തിൽ പോകുന്ന വഴിക്ക് മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾക്ക് അറിയാവുന്ന മന്ത്രങ്ങൾ ജപിക്കണം. ഗായത്രി മന്ത്രം കൃത്യമായി ജപിക്കുന്നത് നല്ലതാണ്. ഇനി പോകാൻ കഴിയാത്തവർ വീട്ടിലെങ്കിലും ഇരുന്ന് ഗായത്രി മന്ത്രം ജപിക്കണം. എന്തായാലും രാവിലെ ഒന്ന് നടക്കാൻ പോകുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വന്നിട്ട് നന്നായിട്ട് ജലം കുടിക്കണം. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരല്പം ജലം കുടിക്കും. ചിലർ ക്ഷേത്ര ദർശനത്തിന് മുമ്പ് ജലം കുടിക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ വന്നിട്ട് നന്നായിട്ട് ജലം കുടിക്കണം. ജലം കുടിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കണം. ഭക്ഷണത്തിൽ കുറച്ച് വെജിറ്റബിളായിട്ടുള്ള ഐറ്റംസ് കൂടെ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. പിന്നെ തൊഴിൽ ചെയ്യാൻ വിട്ടുപോകരുത്. എന്തെങ്കിലും ഒരു കർമ്മത്തിൽ നിങ്ങൾ നിത്യേന മുഖരിതമാകണം. ഇനിയിപ്പം റിട്ടയർമെൻറ്റ് ചെയ്തിരിക്കുന്ന ഒരാളാണ്, അയ്യോ ഞാൻ എല്ലാ ജോലികളെല്ലാം ചെയ്തു എന്ന് പറഞ്ഞിരിക്കാനൊന്നും ആർക്കും പറ്റില്ല. കർമ്മം ചെയ്യുകയാണ് നമ്മുടെ ഭൂമിയിലെ ലക്ഷ്യം. അപ്പോൾ എന്ത് ചെയ്യുക, ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ ഗാർഡനിങ്, നിങ്ങളെ ഗാർഡനിൽ പോയിട്ട് അവിടെ എന്തെങ്കിലും ചെടികൾക്ക് വെള്ളം ഒഴിക്കുക, പെറ്റ്സിനെ വളർത്തുക, അങ്ങനെ എന്തെങ്കിലും കർമ്മത്തിൽ നമ്മൾ മുഖരിതമായിരിക്കണം. അത് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന എൺപത്തഞ്ച് വയസ്സായാലും തൊണ്ണൂറ് വയസ്സായാലും ശരി, നിങ്ങളൊരു കർമ്മം, അത് ഈ ഭൂമിയിൽ ജനിച്ചൊരു വ്യക്തിക്കുണ്ട് ഒരു തൊഴിൽ. അപ്പോൾ ചെറുപ്പക്കാരാണെങ്കിൽ എന്തെങ്കിലും ധനസമ്പാദനത്തിലുള്ള ജോലി ചെയ്തിരിക്കണം. കാര്യം എനിക്ക് തൊഴിൽ കിട്ടിയില്ല, ഞാനിപ്പോൾ പല ടെസ്റ്റുകൾ എഴുതി എന്നൊക്കെ പറഞ്ഞ് പല കുട്ടികളും പറയുമ്പോൾ ഞാൻ പറയും, ഏതൊരു തൊഴിലും ഇന്ന് ആയിരം രൂപ കിട്ടുന്ന തൊഴിലുകൾ ഒരുപാടുണ്ട്, നിങ്ങൾ പഠിച്ചോളൂ. ഒപ്പം തന്നെ ഒരു പാർട്ട് ടൈം ജോബും കൂടെ നിങ്ങൾ ചെയ്യണം. നിങ്ങളൊരു ധനം സമ്പാദിക്കണം. നിങ്ങളുടെ കർമ്മം നിങ്ങൾ എങ്ങനെയായാലും അത് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അടുത്ത കാര്യം, അരിയാഹാരം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതവൃത്തിയിൽ പലപ്പോഴും അരിയാഹാരത്തിൻ്റെ അളവ് കൂടുതലാണ്. അപ്പോൾ ഈ കൊല്ലം മുതൽ നമ്മൾ അരിയാഹാരത്തിൽ വളരെയധികം ഗണ്യമായ കുറവ് വരുത്തണം. മറ്റ് ഫ്രൂട്ട്സ്, ഗോതമ്പ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ധാന്യങ്ങൾ, അവയൊക്കെ മറ്റു ധാന്യങ്ങൾ, മില്ലറ്റ്സ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. എങ്കിലും കാർബോഹൈഡ്രേറ്റ് പരമാവധി കുറയ്ക്കുക നമ്മൾ ഈ വർഷം മുതലുള്ള ലക്ഷ്യമായിരിക്കണം. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ആരെക്കുറിച്ചും മോശം പറയാതിരിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും പല വ്യക്തികളും നമ്മളെ കണ്ടുമുട്ടിയിട്ട് രണ്ട് കുശലാന്വേഷണം നടത്തിയിട്ട് മറ്റൊരാളുടെ പരദൂഷണം പറയുന്നതായിരിക്കും. ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. നമ്മളൊന്നും പറയണ്ടെന്ന് വിചാരിച്ചാൽ അവർ പറഞ്ഞു തുടങ്ങുന്നത് ഈ പരദൂഷണ കാര്യങ്ങളായിരിക്കും.
ഇനി നമ്മൾ അവരുടെ അടുത്ത് സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അയാളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെ ഇങ്ങനെ അല്ല എന്നൊക്കെയുള്ള പറയാൻ നിന്നില്ലെങ്കിൽ അവർ പിന്നെ നമ്മളെ വിളിക്കുകയില്ല, ചിലപ്പോൾ നമ്മളെ തേടി വരികയില്ല. എന്തായാലും ശരി, അങ്ങനെ പരദൂഷണം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ കമ്പനി നമ്മൾ ഈ വർഷം ഒഴിവാക്കണം. കാര്യം അവരുടെ പരദൂഷണ കമ്പനിയിൽ നമ്മൾ പെട്ടുപോയാൽ നമ്മുടെ മനസ്സൊരിക്കലും സ്വസ്ഥമായിട്ടിരിക്കില്ല. കാര്യം നമ്മൾ ദുഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ നമ്മുടെ മനസ്സും ദുഷിക്കും. നമ്മളെ ദുഷിക്കുന്ന, നമ്മളൊരാളെ ദുഷിച്ചു കഴിഞ്ഞാൽ നൂറ് പേര് നമ്മളെ ദുഷിക്കാനുണ്ടാവും എന്നുള്ള ലോകതത്വത്തെ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. ഈ കൊല്ലം മുതൽ നമ്മൾ ഈ പരദൂഷണത്തിന് ചെവി കൊടുക്കാതിരിക്കുക എന്നുള്ളതും കൂടെ ശ്രദ്ധിക്കണം. നമ്മൾ പരദൂഷണം പറയാതിരിക്കുന്നത് നമ്മുടെ ക്വാളിറ്റി ആണെങ്കിൽ അത് കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യമായതുകൊണ്ട് ചിലരാണെങ്കിൽ ഒരു പരദൂഷണം പറയില്ല, പക്ഷെ പലരും പറയുന്നത് കേട്ടുകൊണ്ടിരിക്കും. അതും തെറ്റാണ് എന്ന് മനസ്സിലാക്കുക. അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ പകലുറക്കം ഒഴിവാക്കുക എന്നുള്ളതാണ്. ചിലർക്ക് പകല് ഉറങ്ങാതെ ഒരു തരവും ഇല്ല എന്നുള്ളവരാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നിങ്ങൾക്ക് ഉറങ്ങാം. എങ്കിലും പരമാവധി പറയട്ടെ, ഈ പകലുറക്കം എന്ന് പറയുന്ന ശീലം ഒഴിവാക്കുക, രാത്രിയിൽ ഉറങ്ങുക എന്നുള്ളതാണ് പ്രധാനം. ഇനി അടുത്ത കാര്യം, പഞ്ചസാരയും ഉപ്പും നന്നേ കുറയ്ക്കുക എന്നുള്ളത്. ഭക്ഷണത്തിൽ നിന്ന് പഞ്ചസാരയും ഉപ്പും പരമാവധി കുറച്ച് നിർത്താൻ ഈ വർഷം നമ്മൾ ശ്രമിക്കണം. വേണമെങ്കിൽ ഒരു ദിവസം, ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ഫിക്സ് ചെയ്തിട്ട് ആ ദിവസം പഞ്ചസാര പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുന്നു, ഒരു ദിവസം സെലക്ട് ചെയ്തിട്ട് ആ ദിവസം ഉപ്പ് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാം. വെളുത്ത വിഷം എന്നറിയപ്പെടുന്നതാണ് ഇവയെല്ലാം. നമുക്ക് ഇത് ഈ വർഷം മുതൽ ആഴ്ചയിൽ രണ്ട് ദിവസം ഇപ്രകാരം ചെയ്യാം. അടുത്തതെന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒരു വ്രതമെങ്കിലും എടുക്കുക എന്നുള്ളതാണ്. ഈ വ്രതത്തിന്റെ പുണ്യത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളത് ഉപവാസം എന്ന് പറയുന്നത്, അതായത് ഒരു ദിവസം വയറിന് ഒരു വിശ്രമം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം പൂർണ്ണമായ വിശ്രമം കൊടുക്കാൻ ചിലപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ആരോഗ്യസ്ഥിതി വരില്ല എന്ന് വരും. അപ്പോൾ ഒരു നേരം അരി ഭക്ഷണവും ബാക്കിയുള്ള സമയത്ത് ഫ്രൂട്ട്സോ മറ്റോ കഴിച്ചിട്ട് ഏതെങ്കിലും ഒരു വ്രതം എടുക്കുകയായിരിക്കും ഉത്തമം. അടുത്ത കാര്യം, എണ്ണ പലഹാരങ്ങൾ, ജങ്ക് ഫുഡ് ഇവയൊക്കെ പരമാവധി ഒഴിവാക്കണം. നിങ്ങളൊരു സസ്യാഹാരി അല്ലെങ്കിൽ നിങ്ങൾ പരമാവധി ഈ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള നോൺ വെജ് ഐറ്റങ്ങൾ കുറച്ച് കൊണ്ടുവരിക. മാസത്തിലൊരിക്കലോ രണ്ടു വട്ടോ എന്നുള്ള രീതിയിൽ നോൺ വെജ് ഉപയോഗിക്കുന്ന തരത്തിലേക്ക് നിങ്ങളുടെ ജീവിതശൈലി ഒന്ന് മാറ്റിക്കൊണ്ടുവരിക. പന്ത്രണ്ടാമത്തെ കാര്യം, വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന ഒരു ശീലമാക്കുക. നിലവിളക്ക് ശീലമാക്കുക എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആറ് മണി മുതൽ ഏഴ് മണിക്കകത്ത് നിലവിളക്ക് തെളിയിക്കുന്നതാണ് ഉത്തമം. പുറത്ത് ഒരു ചിരാതോ മറ്റോ വെച്ച് ഒരു ദീപം തെളിയിച്ചിട്ട് വേണം അകത്ത് പൂജാമുറിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഉമ്മറത്ത് വിളക്ക് തെളിയിക്കാൻ. തെളിയിച്ച് അവിടെ ഇരുന്ന് സന്ധ്യാനാമങ്ങൾ ജപിക്കണം. ഒട്ടേറെ സന്ധ്യാനാമങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഞാൻ എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇനിയും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അത് ഫോളോ ചെയ്ത് ആ സന്ധ്യാനാമങ്ങൾ അറിവുകളൊക്കെ സ്വായത്തമാക്കണം. ശ്രീകൃഷ്ണൻ, ശിവഭഗവാൻ, മഹാഗണപതി, വിഷ്ണു, ദേവിമാർ, ശ്രീരാമൻ മുതലായവയെ തീർച്ചയായിട്ടും ഇതിൽ ഉൾപ്പെടുത്തണം. ഇത്തരം സന്ധ്യാനാമങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉൾപ്പെടുത്തി വേണം ജപിക്കുക.
അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഈ പുതുവർഷം മുതൽ ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ മൊബൈലിൽ നിന്ന് അകലം പാലിക്കണമെന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ഇന്നത്തെ ആൾക്കാർക്ക് പരസ്പരം സംസാരിക്കാൻ പോലും നേരമില്ല. എല്ലാവരും മൊബൈലുമായിട്ട് ഇങ്ങനെ ഇരിക്കും. ഒരു കുടുംബത്തിനകത്ത് എല്ലാവരും കൂടെ ചുറ്റി വളഞ്ഞിങ്ങനെ മൊബൈലുമായിട്ട് ഇരിക്കുന്നതാണ് കാണാൻ, പരസ്പരം മിണ്ടുന്നില്ല. അത് പൊതുനിരത്തിൽ പോയാൽ ഇങ്ങനെ തന്നെ കാണാൻ പറ്റുന്നത്. ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ മൊബൈലിൽ നിന്ന് അകന്ന് നിൽക്കണം. അത് ആ മൊബൈൽ ഒന്ന് മാറ്റി വെച്ചിട്ട് തന്നെ ഇരിക്കേണ്ടതുണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ സംഘർഷം ഉണ്ടാക്കുന്ന സീരിയലുകളും അതുപോലത്തെയുള്ള പ്രോഗ്രാമുകളെല്ലാം നിങ്ങൾ പരമാവധി ഒഴിവാക്കണം. ടി വി കാണൽ തന്നെ ഒരു മണിക്കൂറെങ്കിലും കുറയ്ക്കുന്നത് നല്ലതാണ്. ഈ സന്ധ്യാ ദീപ ഒക്കെ നമ്മൾ തെളിയിച്ച് വെച്ചിട്ട് സീരിയലും കണ്ടുകൊണ്ടിരിക്കുന്ന പലരെയും കാണാറുണ്ട്. നമ്മൾ ഹൈന്ദവ ധർമ്മമായിട്ട് മുന്നോട്ട് പോകുന്നവർ പരമാവധി ഈ സീരിയലുകളിൽ നിന്നും ഇത്തരം പരിപാടികളിൽ നിന്നും വൈകുന്നേര സമയത്തെങ്കിലും ഒന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് നല്ലതാണ്. പിന്നീട് കുറച്ചൊക്കെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നിങ്ങൾ പ്രോഗ്രാമൊക്കെ കണ്ടോളൂ. പക്ഷേ ഫുൾ ടൈം ഇതിന് വേണ്ടിയിട്ട് മാത്രം ഈ കുടുംബ പ്രേക്ഷകർക്കിടയിൽ ഒരുപാട് വയലൻസ് കുത്തി ചെലുത്തുന്ന സീരിയലുകൾ വരുന്നുണ്ട്. നല്ല സന്ദേശം നൽകുന്ന ഏതെങ്കിലും സീരിയലുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നതിൽ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല, അത് നിങ്ങളുടെ ചോയ്സാണ്. പക്ഷേ സംഘർഷവും പരദൂഷണവും അവിഹിതങ്ങളുമായിട്ട് മാത്രം കണ്ടുകൊണ്ടിരിക്കുക ഈ സന്ധ്യാ സമയത്തുള്ള ആ പോസിറ്റീവ് ഉണരേണ്ടുന്ന സമയത്ത് വളരെയധികം നിങ്ങൾ തെറ്റായ തരംഗങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് അതിൽ നിന്ന് മാറുക. അതുപോലെ തന്നെ സീരിയൽ പോലെ തന്നെ ഭയങ്കരമായിട്ട് വയലൻസ് സൃഷ്ടിക്കുന്ന ഈ ഡിബേറ്റുകളുണ്ടല്ലോ, രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളും മറ്റും ചർച്ച ചെയ്യുന്ന ന്യൂസ് ചാനലുകളുടെ കാര്യങ്ങൾ, അതും പരമാവധി ഒഴിവാക്കണം. നിങ്ങൾക്ക് ന്യൂസ് കാണാം, പക്ഷെ ഇത്തരം പ്രത്യേകം ഒരു വിഷയത്തെ ടാർഗറ്റ് ചെയ്ത് രണ്ട് മൂന്ന് ചേരികളിൽ നമ്മളെ നിർത്തി തർക്കിക്കുന്ന ഈ പരിപാടിയിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കാം. അടുത്ത കാര്യം, കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഈ കുടുംബാംഗങ്ങൾ പലപ്പോഴും പല നേരത്താണ് ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്. രാത്രി സമയത്തെങ്കിലും നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് കാര്യം. ആ സമയത്ത് നിങ്ങൾക്ക് കുടുംബത്തിലെ അംഗങ്ങൾക്ക് പരസ്പരം പറയാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചർച്ച ചെയ്യാം. അല്ലാതെ ഒരു ചർച്ച ചെയ്യാൻ, പണ്ട് പറയും ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിച്ചു കൂടാന്ന് പറയും, പക്ഷേ ഇപ്പോഴ് അല്ലാതെ തന്നെ സംസാരിക്കാത്തൊരു അവസ്ഥയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണത്തിൻ്റെ ആ സമയത്ത് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് ലഘുവായിട്ട് ഭക്ഷണം കഴിച്ച് നിങ്ങൾ ആ ജീവിതത്തിൽ അന്നത്തെ ദിവസത്തെ നല്ലത് നല്ലതായിട്ടുള്ള കാര്യങ്ങൾ അയവിറക്കി ആ പരസ്പരമായിട്ടുള്ള ആ ചേർച്ചകളെല്ലാം മുന്നിൽ കണ്ട് അങ്ങനെ സംസാരിച്ച് നല്ല വീക്ഷണങ്ങളോടുകൂടി ആ വ്യക്തിബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിൽ മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. രാത്രി സമയത്ത് ഭക്ഷണം ലഘുവായിട്ടിരിക്കാൻ ശ്രദ്ധിക്കണം. ആ വയറിന് അമിതമായിട്ട് ഭാരം കൊടുക്കുന്ന, ദഹനത്തിന് പ്രശ്നം ഉണ്ടാക്കുന്ന ഒന്നും കഴിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. പരമാവധി എട്ട് മണിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കുന്നതാണ് ഏറെ ഉത്തമം. അപ്പോൾ ഈ വർഷം നമ്മൾ പ്രത്യേകിച്ചൊരു പദ്ധതി ഉണ്ടാക്കണം. ദൂരദേശത്തുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങളുടെ മനസ്സിലുണ്ട് ഒരു അമ്പലത്തിൽ പോകണമെന്ന്, ആ അമ്പലത്തിൽ പോകാനുള്ള ഒരു മാർഗം ഇന്ന ഡേറ്റിൽ അല്ലെങ്കിൽ ഇന്ന മാസത്തിൽ ഞാൻ ആ അമ്പലത്തിൽ പോയിരിക്കുന്നൊരു പദ്ധതി എടുക്കുക. അങ്ങനെ വർഷത്തിൽ രണ്ട് അമ്പലത്തിലെങ്കിലും, ദൂരദേശത്തുള്ള രണ്ട് അമ്പലത്തിലെങ്കിലും നിങ്ങൾ പോകാൻ തയ്യാറെടുക്കണം. കാര്യം പല കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ മാറ്റി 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 വെച്ചുകൊണ്ടിരിക്കുക, എത്രയോ കാലമായിട്ട് ഇത് മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം നിങ്ങൾ തീരുമാനം എടുക്കണം, ഈ ഡേറ്റിലായിരിക്കും നമ്മൾ പോകുന്നത് എന്ന്, അല്ലെങ്കിൽ ഈ മാസത്തിലായിരിക്കും പോകുന്നതെന്നുള്ള തീരുമാനമെടുത്ത് അതിനുവേണ്ടി കാശെങ്ങാനും സ്വരൂപിക്കണമെങ്കിൽ അത് ഇപ്പോഴേ തന്നെ ആരംഭിക്കണം.
അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ദാനം ചെയ്യുക എന്നുള്ളതാണ്. ഈ വർഷം മുതൽ നമ്മൾ എന്തെങ്കിലും ഒരാൾക്ക് ഈ ഒരു അല്പം ധനം നിങ്ങൾ ദാനം ചെയ്യുക. അത് നിങ്ങളിപ്പം ഈ പറയുന്ന കേൾക്കുമ്പോൾ വലിയൊരു തുകയെന്ന് ഒരു നൂറ് രൂപയ്ക്കകത്തുള്ളൊരു ദാനം ചെയ്യാൻ പറ്റാത്തവരൊന്നും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഒരു നൂറ് രൂപയുടെ ഒരു ദാനം എന്തെങ്കിലും തരത്തിൽ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടോ ആർക്കെങ്കിലും വേണ്ടിയിട്ടോ ഒരു ദാനം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ വർഷം ചെയ്യണം. പലപ്പോഴും ദാനം നമ്മളെ വലിയ വലിയ ആപത്തുകളിൽ നിന്ന് തടയുന്നതാണ്. അപ്പോൾ ആ ദാനം നിങ്ങളും ചെയ്യണം. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിൽ കുറച്ച് കാര്യങ്ങളിൽ മിച്ചം പിടിക്കാനും ധനം കൂടുതലായിട്ട് ചെലവഴിക്കുന്ന കാര്യങ്ങളിൽ ഒരു മാറ്റം വരുത്താനും. ചിലപ്പം പലപ്പോഴും നമ്മൾ കണ്ടിട്ട് അനാവശ്യമായി ബൾബ് ഓൺ ചെയ്തിടുക, വെറുതെ ഈ പമ്പ് സെറ്റൊക്കെ വെറുതെ ഓൺ ചെയ്തിട്ടേക്കുക, ടി വി വെറുതെ ഓൺ ചെയ്തിട്ടേക്കുക, ഇതൊക്കെ നമ്മുടെ ധനം വെറുതെ നശിപ്പിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ നമുക്ക് വീട്ടിലെ ചില പാഴ്ചെലവുകളൊക്കെ നിയന്ത്രിച്ചാൽ തന്നെ ധനം ഒന്ന് മിച്ചം പിടിക്കുക. അങ്ങനെ ധനം മിച്ചം, ലക്ഷ്മിയാണ്, ഭഗവതിയാണ് ധനം എന്ന് പറയുന്നത്. അതിനെ നമ്മൾ കൃത്യമായി പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. മാത്രമല്ല തെറ്റായ ജീവിതശൈലികളൊക്കെ കൊണ്ടുവരുന്ന രോഗങ്ങളെ ഒഴിവാക്കാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് ധനത്തിനെ കുറച്ച് സമ്പാദിക്കാനുള്ള കാര്യം, കിട്ടുന്ന കാശിനെ അന്നന്ന് തന്നെ തീർക്കുന്ന ഒരു ഇതെടുക്കാതെ പുതിയ ചിട്ടിയിൽ അല്ലെങ്കിൽ എസ് ഐ പികളിൽ അങ്ങനെ നല്ല നല്ല മാർഗങ്ങളിലൂടെ അത് ചില നമ്മളൊന്ന് ഇൻവെസ്റ്റ് ചെയ്യണം. മാത്രമല്ല എന്തെങ്കിലും തരത്തിലുള്ള ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റാനുള്ള ശ്രമം നടത്തണം. അത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കുക തന്നെ വേണം. ദുശീലങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന് എപ്പോഴും മോശം നൽകുന്നതാണ്, കുടുംബ ബന്ധങ്ങളെ തകിടം മറിക്കുന്നത്. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ബന്ധുക്കളെയൊക്കെ വിളിച്ച് മാസത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് സംസാരിക്കണം. പലപ്പോഴും നമ്മുടെ ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾ പല ബന്ധുക്കളെ നമുക്ക് വേണമെങ്കിൽ ഒരു ഫോൺ കോൾ അകലത്തിൽ കിട്ടും. പണ്ടത്തെ പോലെ പോയി ഇറങ്ങി അവിടെ ചെന്ന് ഒരാൾ ബന്ധുവിനെ കാണേണ്ട ആവശ്യമൊന്നുമില്ല. ദൂരദേശത്തുള്ള ആൾക്കാരെ ചിലപ്പോൾ വർഷങ്ങൾക്ക് ഒരിക്കലാണ് കാണുന്നത്. അത്ര നാളും ലെറ്ററുകളിലൂടെയാണ് നമ്മൾ പരിചയം പുതുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നങ്ങനെയല്ല, ഒരു ഫോൺ കോൾ ഒരു വിരൽത്തുമ്പിൽ അവരുണ്ട്. അപ്പോൾ മാസത്തിൽ ഒരിക്കലെങ്കിലും അവരെ വിളിച്ച് സംസാരിക്കണം, വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കണം. ഈ വ്യക്തിബന്ധം അത് ഒന്ന് ദൃഢമാക്കി നിർത്താൻ. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ ഒന്ന് വിളിച്ച് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പരദൂഷണമെന്നും പറഞ്ഞെങ്കിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞ് സംസാരിക്കുക കേട്ടോ. ഇനി അടുത്തൊരു നിർദ്ദേശം എന്ന് പറഞ്ഞാൽ രാത്രി പരമാവധി നേരത്തെ കിടന്നുറങ്ങുക എന്നുള്ളത്. നമ്മൾ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കാൻ തീരുമാനിച്ചെങ്കിൽ നമ്മൾ കിടക്കുന്നതും ഇച്ചിരി നേരത്തെ ആവണം. അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കാൻ നമുക്ക് മനസ്സുണ്ടാവില്ല. അതുകൊണ്ട് ഒരു എന്തായാലും ഒരു പതിനൊന്ന് മണിക്ക് മുമ്പ് നിങ്ങൾ കിടന്നുറങ്ങാനുള്ള ഒരു ശ്രമം നടത്തണം. കിടക്കുന്നതിന് മുമ്പ് അന്നത്തെ ദിവസം നമുക്ക് സമ്മാനിച്ച സുഖത്തെ ദുഃഖത്തെ എല്ലാം നമ്മൾ മനസ്സിൽ ഓർത്തിട്ട് അതിന് നന്ദി പറയണം. കാര്യം ജീവിക്കാനൊരു അവസരം ഭൂമിയിൽ നമുക്ക് തന്നതുകൊണ്ടാണല്ലോ ഈ സുഖവും ദുഃഖവും ഒക്കെ നമുക്ക് കിട്ടിയത്. ആ പരമ്പൊരുളിനെ വിളിച്ച് നമ്മൾ ഈ കുറച്ച് കാലമേ നമ്മൾ ഈ ഭൂമിയിൽ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ആരുടെടുത്തും വിദ്വേഷമില്ല, പകയില്ല. അതെല്ലാം പറഞ്ഞ് അവിടെ രാത്രി തന്നെ നമ്മുടെ എല്ലാ വിധത്തിലുള്ള ടെൻഷനും ഭഗവാന്റെ മുന്നിൽ പറഞ്ഞിട്ട് സുഖമായിട്ട് സുഖനിദ്രയിലേക്ക് കിടക്കുക. രാവിലെ നേരത്തെ തന്നെ ഉണർന്നെണീക്കണം എന്നുള്ള രീതിയിൽ സുഖമായിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ പുതുവർഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട കുറച്ച് ശീലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൽ കുറേ ശീലങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും, ഇനി നടപ്പിൽ വരുത്താത്ത കുറച്ച് ശീലങ്ങൾ മിച്ചമുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ശീലിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുമല്ലോ. കാര്യം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ജീവിതം ഏറ്റവും ശുഭമായിട്ടുള്ളതും ശാന്തമായിട്ടുള്ളതും സമാധാനപരമായിട്ടുള്ളതുമായിട്ട് മാറ്റുക, ജീവിതത്തിന് വിജയം സിദ്ധിക്കുക. അപ്പോൾ എല്ലാവിധ മംഗളാശംസകളും വിജയാശംസകളും ഞാൻ ഇതിനോടൊപ്പം നേരുകയാണ്. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.